ഇന്ന് കയ്പൊന്നും ഇല്ലാത്ത രീതിയിൽ ഒരു പാവയ്ക്ക ഉണ്ടാക്കിയാലോ, കറി വെച്ചാലോ? അതിന് വേണ്ടിയിട്ട് ഇച്ചിരി മുളക് പൊടിയും ഇച്ചിരി ഉപ്പും കൂടെ ചേർത്തിട്ട് ഒന്ന് പാവയ്ക്ക നല്ലവണ്ണം ഞെരടിയിട്ട് ഒരു പാത്രത്തിലിട്ടിട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് നമുക്കൊന്ന് അടച്ച് വയ്ക്കാം. ഒരു ഒന്നൊന്നര ഗ്ലാസ് വെള്ളം ഒഴിക്കാം, ഒന്ന് അടച്ച് വയ്ക്കാം. കാരണം ഇതൊന്ന് നല്ലവണ്ണം ഉപ്പും മഞ്ഞപ്പൊടിയെല്ലാം ഈ പാവയ്ക്കയിലൊന്ന് പിടിക്കട്ടെ. അപ്പോൾ നമുക്ക് ഇതിനെ ഒന്ന് അടച്ച് വയ്ക്കാം. അതവിടെ ഇരുന്നോട്ടെ. ഇതാ നമുക്കെടുത്ത് ഒരു അരമണിക്കൂറൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. എടുത്ത് നോക്കാം. ഇതാ നല്ലവണ്ണം മഞ്ഞയെല്ലാം പിടിച്ചിട്ടുണ്ട്. ഇനി ഇതിനെ നല്ലവണ്ണം വാർത്തെടുക്കാം. വെള്ളമെല്ലാം വാർത്ത് കളയാം. ഇതാ വെള്ളമെല്ലാം വാർത്ത് കളഞ്ഞതിന് ശേഷം ഒരു പാത്രത്തിലിട്ടിട്ടുണ്ട്. ഇതെന്തിനാ വാർത്ത് കളഞ്ഞതെന്ന് ഇതിൻ്റെ ഈ പാവയ്ക്കയുടെ കയ്പൊന്ന് മാറുന്നതിന് വേണ്ടിയിട്ടാണ് ഉപ്പും മഞ്ഞപ്പൊടിയും കൂടെ ചേർത്തുള്ള ചേർത്ത് നമ്മൾ ചേർത്തിട്ട് ഇത് വെള്ളം വാർത്ത് കളഞ്ഞത്. എന്നിട്ടൊരു ചീനിച്ചട്ടിയിൽ ഇതാ ഒന്ന് ഫ്രൈ ചെയ്യാനായിട്ട് ഇട്ടിട്ടുണ്ട്. ഒരുപാട് ബ്രൗൺ നിറമൊന്നും ആവണ്ട, ചെറുതായിട്ടൊന്ന് കളർ വ്യത്യാസം ഗോൾഡൻ കളറായി വരുമ്പോൾ തന്നെ നമുക്കൊന്ന് മാറ്റാം. ഇതിനെ ഒരുപാട് കരിഞ്ഞോ നിറവ്യത്യാസം ഒരുപാടൊന്നും കരിഞ്ഞു പോകണ്ട. ഇതാ ഈ നിറമാകുമ്പോൾ നമുക്ക് ഇതിനെ ഒന്ന് കോരി മാറ്റാം. കണ്ടോ, ഇത്രയും മതി. ഇതാ എല്ലാം കോരി മാറ്റി വെച്ചിട്ടുണ്ട്. ഇത്രയും നമുക്ക് കിട്ടിയിട്ടുണ്ട്. മൂന്ന് നാല് പ്രാവശ്യമായിട്ടാണ് ഇട്ടത്. ഇതാ ഇത്രയും കിട്ടിയിട്ടുണ്ട്. സാധാരണ വെളിച്ചെണ്ണയിലാണ് ഇത് ഒന്ന് ഫ്രൈ ചെയ്തെടുത്തത്. ഇനി ഒരു ചട്ടി അടുപ്പത്ത് വയ്ക്കാം. കുറച്ച് വെളിച്ചെണ്ണയോ നല്ലെണ്ണയോ എന്ത് വേണോ ഒഴിക്കാം. നല്ലെണ്ണയെക്കാട്ടി വെളിച്ചെണ്ണയാണ് നല്ലത്. കുറച്ച് കടുകിട്ടിട്ടുണ്ട്. അതൊന്ന് പൊട്ടി വരട്ടെ. അടുത്ത് മുളകിടാം. മുളകിട്ടിട്ടുണ്ട്. അതൊന്ന് ജസ്റ്റ് ഒരു മിനിറ്റ് കിടപ്പ് കിടക്കുമ്പോൾ അടുത്ത് കറിവേപ്പില ഇടാം. അതും ഒന്ന് റെഡിയായി വരുമ്പോൾ കുറച്ച് ഇഞ്ചി ചെറുതായിട്ടൊന്ന് അരിഞ്ഞ് നീളത്തിന് അരിഞ്ഞെടുത്തിട്ടുണ്ട്, അതിടാം. അത് കഴിഞ്ഞിട്ട് കുറച്ച് വെളുത്തുള്ളി ഇടാം. വെളുത്തുള്ളി തീരെ കുഞ്ഞാക്കണ്ട, ഇച്ചിരി വലിയ കഷ്ണങ്ങളായാലും കുഴപ്പമില്ല. ഒന്ന് വരട്ടിയെടുക്കാം. ഒന്ന് രണ്ട് സെക്കൻഡ് ഒന്ന് വറക്കുമ്പോൾ തന്നെ ഇതിൻ്റെ കളർ ചെറുതായിട്ടൊന്ന് മാറി വരും. അപ്പോൾ കുറച്ച് പച്ചമുളക് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. വേണമെങ്കിൽ ഒരുമിച്ച് തന്നെ ഇടാം, പക്ഷേ പച്ചമുളക് ഒരുപാട് വെന്ത് പോവുമായിട്ടാണ്, അപ്പോൾ പിന്നീട് ഇട്ടാൽ മതി. കുറച്ച് പച്ചമുളകും കൂടെ അങ്ങോട്ട് ഇടാം. എന്നിട്ടിതൊന്ന് രണ്ട് സെക്കൻഡ് ഒന്ന് ഇളക്കി കൊടുക്കാം. ഇച്ചിരി ഒന്ന് കളറ് മാറി കളറ് മാറി വരുന്ന സമയം ഒന്ന് നമുക്ക് ഇളക്കി കൊടുക്കാം. ഇതാണ്ടോ. ഇനി കുറച്ച് ചെറിയ ഉള്ളി അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഒന്നിൽ മുഴുവനെ ഇടാം. വലുതാണെങ്കിൽ അരിഞ്ഞിടാം, ഇല്ലാന്നുണ്ടെങ്കിൽ ചെറിയ ഉള്ളിയാണെന്നുണ്ടെങ്കിൽ അത് മുഴുവനെ അങ്ങിട്ടാൽ മതി. ഇതൊന്ന് വരണ്ട് വരട്ടെ.
ഇനി ഇത് നല്ലവണ്ണം വേവണം. ചെറിയ ഉള്ളിക്കൊക്കെ ഇച്ചിരി വേവുണ്ട്. ഒരു ഏകദേശം ഒരു മൂന്ന് നാല് മിനിറ്റ് ഒന്ന് ഇളക്കി കൊടുക്കണം, ഇല്ലെങ്കിൽ ഒരു സൈഡ് കരിഞ്ഞു പോകും. ഇതാണ്ടോ, ഇങ്ങനെ നമ്മൾ ഇളക്കി കൊടുക്കണം. ഇപ്പോൾ ഒരു രണ്ട് സെക്കൻഡ് കഴിയുമ്പം കുറച്ച് ഉപ്പിട്ട് കൊടുക്കുക. ഉപ്പ് കൂടെ ഇടുമ്പോൾ ഉള്ളി പെട്ടെന്ന് വഴണ്ടി കിട്ടും. കുറച്ചേ ഇടാവൂ, കാരണം പാവയ്ക്കയിൽ നമ്മൾ നേരത്തെ ഉപ്പിട്ട് വെച്ചിട്ടാണ് അത് വാർത്തെടുത്തത്. ഏകദേശം ഉള്ളിയൊക്കെ നിറം മാറി തുടങ്ങിയിട്ടുണ്ട്. ഒരു മിനിറ്റ് ഒരു സെക്കൻഡ് കൂടെയൊക്കെ ഇട്ടതാ നല്ലവണ്ണം ഉള്ളിയുടെ നിറമൊക്കെ മാറി നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി ഇച്ചിരി മസാല കൂട്ടിടണം. അതിൽ വേറെ ഒരുപാടൊന്നും ഇടേണ്ട ആവശ്യമില്ല. മല്ലിയും മുളകും കൂടെ വറുത്ത് പൊടിച്ചതാണ്. ഒരല്പം മഞ്ഞപ്പൊടി ഇടാം. ഒരല്പം ഉലുവ പൊടി കൂടെ, ഉലുവ ഒന്ന് പൊടിച്ചിട്ട് ഇട്ട് കൊടുക്കാം. ഇത്രയും മതി, വേറെ ഒന്നും ഇതിൽ ചേർക്കേണ്ട ആവശ്യമില്ല. ഇനി ഇത് മിക്സ് ചെയ്യാം. ഒന്ന് രണ്ട് സെക്കൻഡ് കിടക്കുമ്പോൾ തന്നെ നല്ലവണ്ണം ഇത് കരിഞ്ഞ് വരും. ഒരുപാട് കരിയണ്ട, ഒന്ന് പച്ച പച്ചമണമല്ല, കാരണം വറുത്ത് പൊടിച്ച മുളകും മല്ലിയാണ്, അതുകൊണ്ട് പച്ച ചുവയൊന്നും കാണത്തില്ല. ഇനി ഒരു നാരങ്ങയോളം വലുപ്പത്തിൽ പുളി എടുത്ത് വെള്ളത്തിലിടാം. അതൊന്ന് നല്ലവണ്ണം ഞെരടി പുളിയുടെ വെള്ളം എടുക്കാം. ഇതാ എടുത്തിട്ടുണ്ട്. ഇത് നമ്മൾ ചട്ടിയിൽ വെച്ചേക്കുന്ന ഉള്ളിയിലോട്ടൊന്ന് ഒഴിക്കാം. ഇതാണ്ടോ, ഇപ്പം നല്ല ഗ്രേവിയൊക്കെ ഇത്തിരി വന്നിട്ടുണ്ട്. വിനീഗർ വേണമെങ്കിൽ പുളിക്ക് പകരം ഒഴിക്കാം, പക്ഷേ ടേസ്റ്റ് ഈ സാധാ പുളി ഒഴിക്കുന്നതാണ്. എല്ലാം എന്തായാലും നാച്ചുറലായിട്ടുള്ള സാധനങ്ങളല്ലേ ഇതെല്ലാം, അത് ഒഴിക്കാം. വിനീഗറും കൊള്ളാം, കുഴപ്പമില്ല, പക്ഷേ ഇത്രയും ഗ്രേവി കിട്ടത്തില്ല. ഇനി നമ്മൾ മാറ്റി വെച്ചിരിക്കുന്ന പാവയ്ക്ക ഫ്രൈ ഇതിലോട്ടൊന്ന് തട്ടാം. തട്ടിയിട്ടൊന്ന് നല്ലവണ്ണം മിക്സ് ചെയ്യാം. വെള്ളം കുറവാണെന്നുണ്ടെങ്കിൽ കുറച്ച് ചൂട് വെള്ളം കൂടെ ഒഴിക്കാം. ഞാനിപ്പോൾ പുളി പിഴിഞ്ഞ് വെച്ചിരുന്ന അതിൽ ബാക്കി പുളിയിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അതും കൂടെ ഒന്ന് ഒഴിച്ചു കൊടുക്കാം. ഇതാണ്ടോ, ഇനി ഒന്ന് നല്ലവണ്ണം തിളക്കട്ടെ. തിളച്ച് വേണമെങ്കിൽ കുറുകുന്നത് വരെ നമുക്ക് എടുക്കാം. ഇതിപ്പോൾ ഞാൻ ചോറിന് വേണ്ടിയിട്ടാണ്. ചപ്പാത്തിക്കൊക്കെ ആണെന്നുണ്ടെങ്കിൽ അല്പം ഗ്രേവിയോട് കൂടി എടുക്കാം. ഒരു അല്പം പോലും കയ്പ്പ് കാണത്തില്ല. ഇതാണ്ടോ, എണ്ണയൊക്കെ നല്ലവണ്ണം തെളിഞ്ഞ് വന്നിട്ടുണ്ട്. പാവയ്ക്ക നല്ല വരണ്ട് കളറൊക്കെ മാറി നല്ല ബീഫിൻ്റെ ഒരു ഇതുപോലെ നമുക്ക് കണ്ടാൽ തോന്നും ബീഫാണെന്ന് തോന്നും അല്ലേ? ബീഫ് കറി പോലെ ഇരിക്കുന്നു, ബീഫ് പെരട്ട് പോലെ ഇരിക്കുന്നു. ഒരല്പം പഞ്ചസാര കൂടെ ഇട്ട് കൊടുക്കാം. പഞ്ചസാര അല്ലെങ്കിൽ ശർക്കര വേണമെങ്കിൽ ഇടാം, ഓപ്ഷനിലാണ്, വേണമെങ്കിൽ മതി. ഇത് വലിയ കയ്പൊന്നും കാണില്ല, എന്നാലും ചെറിയ ഒരു പുളിപ്പും ഈ കയ്പും എല്ലാം ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരല്പം പഞ്ചസാരയോ ശർക്കരയോ എന്തെങ്കിലും കൂടെ ചേർക്കാം. ഇതാണ്ടോ, നല്ല അടിപൊളി പാവയ്ക്ക കറി റെഡി ആയിട്ടുണ്ട്. ചോറിൻ്റെ കൂടെയോ ചപ്പാത്തിയുടെ കൂടെയോ എന്തിൻ്റെ വേണോ കൂടെ വേണമെങ്കിലും നമുക്ക് കഴിക്കാം. ഒന്ന് പാത്രത്തിലോട്ട് മാറ്റാം. ഇതാണ്ടോ, അപ്പം നിങ്ങളും ഇപ്പോൾ പാവയ്ക്കൊക്കെ ഇഷ്ടം പോലെ കിട്ടും. ഇതുപോലെ ഒരു കറി ഉണ്ടാക്കുക. അഭിപ്രായങ്ങളുണ്ടെങ്കിൽ അറിയിക്കുക. നിങ്ങൾക്ക് കമൻറ്റ് ബോക്സിൽ അറിയിക്കാം. എന്തഭിപ്രായമുണ്ടെങ്കിലും അറിയിക്കുക. Okay, bye.